നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ആവേശമാണ്. ഇംഗ്ലണ്ടിനെതിരെ അടുത്ത വർഷം നടക്കുന്ന അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് സീരീസിൻ്റെ ഷെഡ്യൂള് കൂടി വന്നതോടെ ഇന്ത്യൻ നായകൻ Rohit Sharma യ്ക്ക് മുന്നിലുള്ളത് ഒരു കടുത്ത പരീക്ഷണമാണ് വരും നാളുകളിൽ എന്ന് വ്യക്തമാവുകയാണ്. നോക്കുക, അഞ്ച് ടെസ്റ്റുകൾ ഓസ്ട്രേലിയയിൽ പോയിട്ട് കളിക്കേണ്ടതുണ്ട്. പിന്നെ ഡബ്ല്യു ടി സിയുടെ ഫൈനൽ India കളിക്കും, നമ്മളതാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് ടെസ്റ്റ് ഇംഗ്ലണ്ടിനെതിരെ ഇംഗ്ലണ്ടിൽ പോയിട്ട് കളിക്കണം. സോ Rohit Sharma യെ സംബന്ധിച്ചിടത്തോളം ലെഗസി ഡിഫൈനിങ് മന്ത്സാണ് വരാൻ പോകുന്നത്. അത് ബാറ്റർ എന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും ടെസ്റ്റ് ക്രിക്കറ്റിൽ വരുന്ന നവംബർ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലഘട്ടം, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് വരെയുള്ള കാലഘട്ടം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ക്രൂഷ്യൽ സമയമാണ്, ലെഗസി ഡിഫൈനിങ് മന്താണ്. അപ്പോൾ ചോദിക്കും, സെപ്റ്റംബറിൽ കളിയിലെ ഉണ്ട്, അത് ബംഗ്ലാദേശിനെതിരെയാണ്. എന്നാൽ അതിനുശേഷം കടുത്ത പോരാട്ടങ്ങളിലേക്ക് Team India കടക്കുകയാണ്. ടെസ്റ്റ് മത്സരങ്ങളുടെ ഒരു ചാകരയാണ് നമ്മുടെ മുന്നിലേക്ക്. ഇപ്പോൾ ഇംഗ്ലണ്ടിലേക്ക് പോകുമ്പോൾ അത് ഇംഗ്ലണ്ടിൽ പോയി വിജയിക്കുക എന്നുള്ളത് Rohit ഇനെ കൊണ്ട് കഴിയുമോ എന്നുള്ള ചോദ്യമുണ്ട്. അത് കഴിയണം, അതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പതിനാറ് ടെസ്റ്റ് മത്സരങ്ങളാണ് സെപ്റ്റംബർ പത്തൊമ്പത് മുതൽ ഓഗസ്റ്റ് നാല് വരെയായിട്ട് ഇന്ത്യൻ ടീം കളിക്കാൻ പോകുന്നത്. അതായത് ടെസ്റ്റ് ക്രിക്കറ്റ് അതിൻ്റെ ഏറ്റവും പീക്കിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. ഇംഗ്ലണ്ടിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായിട്ട് India അവിടെ ഒരു Test Series വിജയിച്ചിട്ടില്ല. അതാണ് പറഞ്ഞത്, Rohit ഇനെ കൊണ്ട് അതിനായാൽ അതൊരു വലിയ ലെഗസി ആയിരിക്കും അദ്ദേഹത്തിൻ്റെ കരിയർ. പിന്നെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇംഗ്ലണ്ടിൽ പോയി Test Series വിജയിച്ച ക്യാപ്റ്റൻ പതിനേഴ് കൊല്ലങ്ങളായിട്ട് ആർക്കും കഴിഞ്ഞിട്ടില്ല. സോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. സെപ്റ്റംബറിലെ ബംഗ്ലാദേശിനെതിരെയുള്ള ടെസ്റ്റ് മത്സരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയുടെ ടെസ്റ്റ് മത്സരങ്ങൾ നോക്കുക. നവംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി ഏഴ് വരെ ബോർഡർ ഗവാസ്കർ ട്രോഫിയാണ്. ഓസ്ട്രേലിയക്കെതിരെ ഓസ്ട്രേലിയയിൽ പോയിട്ട് ആ ഒരു ബോർഡർ ഗവാസ്കർ ട്രോഫിയും കൊണ്ട് മടങ്ങിയെത്താൻ Rohit Sharma ക്കും സംഘത്തിനും കഴിയട്ടെ. ഓസീസ് താരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ബി ജി ടിയെക്കുറിച്ച് പറയുന്നത് നമ്മൾ കേട്ടു. അവരിൽ പലർക്കും അവരുടെ കരിയർ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ വേൾഡ് കപ്പ് ടിക്കാണ്, അതുപോലെ ആഷസ് സീരീസ് നേടിയിട്ടുണ്ട്, ഇങ്ങനെ പലതും നേടിയിട്ടുണ്ട്, ഡബ്ല്യു ടി സി നേടിയിട്ടുണ്ട്. പക്ഷേ ബി ജി ടി നേടാത്ത താരങ്ങളുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അവർ ഒരുങ്ങുമ്പോൾ കഴിഞ്ഞ തവണ ഓസ്ട്രേലിയയിൽ പോയിട്ട് ഇന്ത്യയുടെ കുട്ടികൾ നടത്തിയ വീരോചിത പ്രകടനം ഓർമ്മയില്ലേ? അതുപോലൊന്ന് നമ്മുടെ ചുണക്കുട്ടികൾ നടത്തും, ഓസീസ് താരങ്ങളുടെ ആ ഒരു പ്രതീക്ഷ ഇല്ലാതെയാക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മത്സരങ്ങൾ നവംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി ഏഴ് വരെയാണ്. അതിനുശേഷം ഫെബ്രുവരി പത്തൊമ്പത് മുതൽ മാർച്ച് ഒമ്പത് വരെ നമ്മുടെ മുന്നിലേക്ക് Champions Trophy ക്രിക്കറ്റ്, ഏകദിന ക്രിക്കറ്റ്, I C സിയുടെ Champions Trophy ക്രിക്കറ്റ് വരികയാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുന്നിലേക്ക് ഏപ്രിൽ ആൻഡ് മെയ്യിൽ I P L മത്സരങ്ങൾ വരികയാണ്. ജൂണിൽ ഡബ്ല്യു ടി സിയുടെ ഫൈനൽ വരുന്നു. ജൂൺ ഇരുപത് മുതൽ ഓഗസ്റ്റ് നാല് വരെ ആയിട്ട് അഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ ഇംഗ്ലണ്ടിനെതിരെ വരുന്നു. ചുരുക്കത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ഫാൻസിന് മുന്നിലേക്ക് ഒരു ക്രിക്കറ്റ് ഫീസ്റ്റാണ് വരും മാസങ്ങളിൽ വരുന്നത്. അതിൽ ഒടുവിൽ ഹീറോയായിട്ട് ഉയരുമോ ഒരിക്കൽ കൂടി Rohit? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.